അഡ്വക്കേറ്റ് ജയസൂര്യൻ, ക്രിമിനൽ കുറ്റമാണ് മോദി ചെയ്തിരിക്കുന്നതെന്നാണ് ഇന്ന് രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്. 30 ലക്ഷം കോടി രൂപയുടെ നഷ്ടം വിപണിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന വലിയ കുംഭകോണം. ഒരു പ്രധാനമന്ത്രി എന്തിനാണ് ഓഹരിയിൽ നിക്ഷേപിക്കാൻ ആവശ്യപ്പെടുന്നത്? ഒരു ആഭ്യന്തരമന്ത്രി എന്തിനാണ് ഓഹരിയിൽ നിക്ഷേപിക്കാൻ ആവശ്യപ്പെടുന്നത്? 31-ന് ആവശ്യപ്പെടുന്നു, 1-ന് വലിയ ബൂമുണ്ടാകുന്നു, 4-ന് കൂപ്പുകുത്തുന്നു. ആ കൂപ്പുകുത്തുമെന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെ IB റിപ്പോർട്ടുണ്ടായിട്ടും ഇടത്തരക്കാരായ നിക്ഷേപകരെ പറ്റിച്ചിരിക്കുന്നു. യുവാക്കളടക്കം ഉള്ള നിക്ഷേപകരെ പറ്റിച്ചുകൊണ്ടുള്ള ഒരു വലിയ അഴിമതിയാണ് നടത്തിയിരിക്കുന്നതെന്നാണ് അന്ന് രാഹുൽ പറഞ്ഞത്. ഇത് അദാനിക്കും പങ്കുണ്ടാകാം, പക്ഷേ അദാനി മാത്രമല്ല. ഈ എക്സിറ്റ് പോളൊക്കെ ഈ ഘട്ടത്തിലാണ് വരുന്നതും എന്നുള്ളതും ശ്രദ്ധേയമാണ്. അപ്പോൾ ഇതൊക്കെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. അദാനി മാത്രമല്ല, ആ വിദേശ നിക്ഷേപകർ ആരാണ് എന്നാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. മറുപടിയുണ്ടോ BJPക്ക്?
വ്യക്തമായ മറുപടിയുണ്ട്, കൃത്യമായ മറുപടിയുണ്ട്. അതായത് രാഹുൽ ഗാന്ധി ഇന്ത്യ മുഴുവൻ നടന്ന് കണ്ടു കഴിഞ്ഞ് വന്നപ്പോൾ അദ്ദേഹത്തിന് കുറെ പാകതയും പക്വതയും വിവരവുമൊക്കെ ഉണ്ടായി എന്നാണ് ഞാനും ധരിച്ചത്. ഇപ്പോൾ രാഹുലിന്റെ ഈ പ്രതികരണം, ഈ ആരോപണം കേൾക്കുമ്പോൾ ഇദ്ദേഹത്തെ തന്നെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് കിട്ടണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. കാരണം ഈ രാഹുലാണ് BJPയുടെ ഇനി വരാൻ പോകുന്ന ഐശ്വര്യം. കാരണം ഇതുപോലെ ബാലിശമായ ഒരു ആരോപണം, അതായത് കുട്ടികൾ പ്ലാസ്റ്റിക് കളിത്തോക്ക് കൊണ്ട് വെടിവെച്ചിട്ട്, അല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ, മറുപടി പറഞ്ഞോട്ടെ.
ഇപ്പോഴും ഐശ്വര്യമായല്ലോ, ഈ തെരഞ്ഞെടുപ്പിനും ഐശ്വര്യമായില്ലേ?
ഇത്രയും വലിയ ചോദ്യമൊക്കെ ചോദിച്ചതല്ലേ, മറുപടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ പ്ലാസ്റ്റിക് കളിത്തോക്ക് കൊണ്ട് വെടിവെച്ചിട്ട് കുട്ടികൾ ഇട്ടോന്ന് കേൾപ്പിക്കുന്ന പോലെയുള്ള ഒരു ആരോപണമാണ് ഇപ്പൊ രാഹുൽ വെച്ചിരിക്കുന്നത്. അതായത് ബുള്ളിഷ് ബെയറിഷ് മാർക്കറ്റുകളെ സംബന്ധിച്ചും സ്റ്റോക്ക് മാർക്കറ്റ് വൊളാറ്റിലിറ്റിയെക്കുറിച്ചും അറിയാവുന്ന ആൾക്കാർക്ക് ഇത് കേട്ട ചിരി വരും. കാരണം ഷെയർ മാർക്കറ്റ് എല്ലായ്പ്പോഴും സെൻസേഷണലാണ്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ആ ഷെയർ മാർക്കറ്റ് ഉയരുകയും താഴുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാ കാലഘട്ടങ്ങളിൽ നടക്കുന്ന കാര്യമാണ്. അത് വാർത്തകളുടെ കാര്യത്തിൽ നടക്കും, കമ്പനിയുടെ റിപ്പോർട്ടുകളുടെ കാര്യത്തിൽ നടക്കും. എന്ത് സംഭവം ഉണ്ടായാലും പെട്ടെന്ന് ബാധിക്കുന്നത് മാർക്കറ്റിനെയാണ്.
ഓഹരിയിൽ നിക്ഷേപിക്കൂ നിക്ഷേപിക്കൂ എന്ന ഒരു പ്രധാനമന്ത്രി പറഞ്ഞ ചരിത്രമുണ്ടോ?
എന്നാൽ ഈ നരേന്ദ്രമോദിജി
താങ്കൾ ഈ പരിഹാസത്തിനിടയ്ക്ക് അതിനൊരു മറുപടി വേണം.
പറയാം പറയാം പറയാം
ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്ന ശേഷം അദാനിക്ക് എങ്ങനെ വലിയ നേട്ടമുണ്ടായി?
പറയും.
അദാനിയുടെ ഓഹരികൾ എങ്ങനെ കുത്തനെ ഉയർന്നു?
അല്ല പറയാവുന്നേ. അതായത് ഷെയർ മാർക്കറ്റിൽ എത്ര കമ്പനികളുണ്ട്, ആ കമ്പനികളിൽ എത്ര കമ്പനികളുടെ മാർക്കറ്റ് ഉയർന്നിട്ടുണ്ട്. അദാനിയുടെയും അംബാനിയുടെയും ഷെയർ ഉയർന്നതിനേക്കാൾ കൂടിയ നിലയിൽ ഉയർന്നിട്ടുള്ള നിരവധി കമ്പനികളുണ്ട്.
ഉണ്ട്, അതെന്ന് രാഹുലും പറയുന്നു.
നമ്മുടെ കേരളത്തിലെ MRF ഉണ്ടല്ലോ, മനോരമയുടെ MRF.
അഡ്വക്കേറ്റ് Jayasuryan ഒന്ന് ഇടപെട്ടോട്ടെ.
ഈ പറഞ്ഞ ഞാൻ പറഞ്ഞോട്ടെ,
MRF ഉണ്ടായിരിക്കാം, പക്ഷേ വിദേശ നിക്ഷേപകർക്ക് വലിയ നേട്ടമുണ്ടായി എന്നുള്ളതാണ് അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട ആരോപണം.
ആയിക്കോട്ടെ, ഞാനൊന്ന് മറുപടി പറഞ്ഞോട്ടെ. മറുപടി എനിക്കുണ്ട്, തീർച്ചയായിട്ടും മറുപടിയുണ്ട്. അതായത് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം നഷ്ടമുണ്ടായി എന്ന് പറയുമ്പോൾ, മാർക്കറ്റ് ഇടിയുമ്പോൾ മാർക്കറ്റിന്റെ ആ സ്റ്റോക്ക് വാല്യൂവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നഷ്ടമുണ്ടായി എന്ന് പറയുന്നത്. മാർക്കറ്റിൽ ഇടപെടുന്നത് 144 കോടി ഇന്ത്യക്കാരിൽ കേവലം 3% മാത്രമാണ്. ആ 3% എന്ന് പറയുന്നത് ഈ വിഷയം അറിഞ്ഞ സബ്ജക്ട് എക്സ്പെർട്ടുകളായിട്ടുള്ള ആൾക്കാരാണ്. അല്ലാതെ ചുമ്മാ പച്ചക്കറിക്കടയിൽ പോയി സാധനം മേടിക്കുന്ന പോലെ അല്ലല്ലോ ഷെയർ മാർക്കറ്റിലെ ഷെയർ വാങ്ങിക്കുക. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ രംഗത്ത് 24 വർഷം പരിചയമുള്ള ആളാണ്.
പ്രധാനമന്ത്രി പറഞ്ഞ വാക്ക് കേട്ട് വിശ്വസിച്ച് ചെയ്യില്ലേ? ഞാൻ ചോദിക്കുന്ന അഡ്വക്കേറ്റ് ജയസൂര്യൻ, താങ്കൾക്ക് ഇതിൽ നല്ല ജ്ഞാനമുണ്ടെന്ന് മനസ്സിലായി.
അതുകൊണ്ട്
ഞാൻ ചോദിക്കുന്ന ഒരു പ്രധാനമന്ത്രി പറയുമോ ഓഹരിയിൽ നിക്ഷേപിക്കൂ എന്ന്?
ഞാനൊന്ന് പറഞ്ഞോട്ടെ,
ഒരു പ്രധാനമന്ത്രി പറയുമോ?
എനിക്ക് ജ്ഞാനമുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. പറയും, ഞാനൊന്ന് പറഞ്ഞോട്ടെ, എന്നെ ഒന്ന് പറയാൻ അനുവദിച്ചാൽ മതി. ചോദ്യം മാത്രം പോരെ, മറുപടിയും വേണ്ടേ?
ശരി, പറയൂ.
അതുകൊണ്ടാണ്.
ശരി.
അതായത് ഷെയർ മാർക്കറ്റ് ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയുടെ ആനുപാതികമായിട്ട് ഷെയർ മാർക്കറ്റ് ഉയർന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കൂ എന്ന് പറഞ്ഞാൽ രാജ്യം സാമ്പത്തികമായി ഭദ്രവും ശക്തവും പുരോഗതിയിലുമാണുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് ശക്തമായി ധൈര്യമായി ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാം എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല, അതാണ് ശരി. എന്നാൽ മാർക്കറ്റിന്റെ ഉയർച്ച താഴ്ചകൾ ഓരോ ദിവസവും നമ്മൾ രേഖപ്പെടുത്തുമ്പോൾ ആ രേഖപ്പെടുത്തുന്നതിൽ കോടാനുകോടി രൂപയുടെ നഷ്ടവും ഉണ്ടാകുന്നുണ്ട്, നേട്ടവും ഉണ്ടാകുന്നുണ്ട്. ഇവിടെ സുപ്രധാനമായ കാര്യം, മാർക്കറ്റ് ഇടിയുമ്പോഴും നിക്ഷേപകന് പണം കിട്ടും എന്നുള്ളതാണ്. ഞാൻ നിക്ഷേപകനാണ്, 24 കൊല്ലമായിട്ട് എനിക്ക് ഈ കളി അറിയാം. അതായത് മാർക്കറ്റ് ഇടിയുമ്പോഴും പൈസ ഉണ്ടാക്കാം, മാർക്കറ്റ് കയറുമ്പോഴും പൈസ ഉണ്ടാക്കാം. ഷെയർ മാർക്കറ്റിൽ നിൽക്കുന്നവർക്ക് ഇത് വ്യക്തമായിട്ട് അറിയാം. പിന്നെ മാർക്കറ്റ് ഇടിഞ്ഞാൽ അത് ഇടിഞ്ഞങ്ങ് താഴോട്ട് പോകുമൊന്നുമില്ല, 2 ദിവസം കഴിയുമ്പോൾ അത് കയറി വരും. ഇപ്പൊ ഇലക്ഷന്റെ സമയത്ത് മന്ത്രിസഭ ഇല്ലാതാകുന്ന ഒരു സമയത്ത് കെയർടേക്കർ പ്രധാനമന്ത്രിയുടെ കാലത്ത് മാർക്കറ്റ് ഇടിയും. പ്രധാനമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്ത് ആര് വന്നാലും മാർക്കറ്റ് ഉയരും. ഇതാണ് ഇന്ന് നമ്മൾ മാർക്കറ്റിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണിത്.
അഡ്വക്കേറ്റ് ജയസൂര്യൻ, അല്ലല്ല,
ഇത് ഏതൊരു വിഷയത്തെ സംബന്ധിച്ചും ഇങ്ങനെയാണ്.
ജൂൺ 4-ന് തൊട്ട് മുമ്പ് എന്തിനാണ് അങ്ങനെ ആവശ്യപ്പെടുന്നത്? മെയ് 31 എന്തിനാണ് ആവശ്യപ്പെടുന്നത്?
ഏത് സമയത്തും അതായത് ഏത് സമയത്തും രാജ്യം ഭദ്രവും ശക്തവുമാണ് എന്ന ആത്മവിശ്വാസത്തോടു കൂടി ഒരു പ്രധാനമന്ത്രിക്കോ അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയക്കാർക്കോ അത് പറയാം. ഭരണകക്ഷിക്ക് അത് പറയാനുള്ള ആത്മവിശ്വാസമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ പറയുന്നത് കൊണ്ട് ആർക്കെങ്കിലും നഷ്ടവും ഉണ്ടാകാൻ പോകുന്നില്ല, നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. അത് ഒരു രാഷ്ട്രീയ പ്രസ്താവന മാത്രമല്ല, ഒരു സാമ്പത്തിക പ്രസ്താവനയും കൂടിയാണ്. ഇപ്പോൾ ഈ നഷ്ടം വന്നിരിക്കുന്നു എന്ന് പറയുന്ന ആ കണക്കുകൾ 2 ദിവസം കഴിയുമ്പോൾ അത് നേട്ടമായിട്ട് വരും. ഷെയർ മാർക്കറ്റിൽ നിൽക്കുന്ന എല്ലാവർക്കും ഈ കാര്യങ്ങളൊക്കെ സുവ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്.
ജൂൺ 4-ന് വലിയ ബൂം ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി എങ്ങനെ പറയും? അഡ്വക്കേറ്റ് ജയസൂര്യൻ, ജൂൺ 4-ന് വലിയ ബൂം ഉണ്ടാകും, വലിയ നേട്ടമുണ്ടാക്കാനാകും എന്ന് എങ്ങനെയാണ് പറയുക? IB റിപ്പോർട്ടുണ്ടല്ലോ, ദാ പരാജയപ്പെടാൻ പോകുന്നു എന്നുള്ള റിപ്പോർട്ട് കയ്യിൽ കിട്ടിയിട്ടല്ലേ ആളുകളെ പറ്റിക്കുന്നത്?
അത് കൃത്യം അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ, മറുപടി ഉണ്ട് എനിക്ക്. അതായത് ബൂം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ബൂം ഇന്നോ നാളെയോ ഉണ്ടാക്കി മറ്റന്നാൾ നിങ്ങൾ അങ്ങ് പോകുന്നല്ല. ബൂം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷമായിട്ട് ഷെയർ മാർക്കറ്റ് നോക്കൂ, അത് സെൻസെക്സ് ആണെങ്കിലും നിഫ്റ്റി ആണെങ്കിലും ബൂം ഉണ്ടായി ബൂം ഉണ്ടായി മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഈ രാജ്യത്ത് ഷെയർ മാർക്കറ്റിൽ ബൂം തന്നെ തുടരും എന്ന് പറയാൻ എല്ലാവർക്കും അവകാശമുണ്ട്, പ്രധാനമന്ത്രിക്ക് അവകാശമുണ്ട്.
4-ാം തീയതി എങ്ങനെയാണ് കൂപ്പുകുത്തിയത്?
എന്നിട്ട് അതനുസരിച്ച് നിങ്ങൾ ധൈര്യമായി ഷെയർ മാർക്കറ്റിലേക്ക് പോകുമെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസമാണ്.
4-ന് എങ്ങനെയാണ് കൂപ്പുകുത്തിയത്?
ആ ആത്മവിശ്വാസത്തിന് ജനങ്ങൾ ചെയ്യുന്നു.
ആത്മവിശ്വാസമല്ല, പറ്റിക്കലാണ്, പറ്റിക്കലാണ്. അതാണ് പ്രതിപക്ഷത്തിന്റെ വാദം. ലിജു താങ്കൾക്ക് മറുപടി നൽകാം.
അതാ പറഞ്ഞത്,
പ്രധാനമന്ത്രി പറഞ്ഞതിലും അസ്വാഭാവികതയില്ല. മാർക്കറ്റ് ഉയരുകയും
അതാണ് പറഞ്ഞത്. അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ. അല്ല, ഇത് ചോദ്യം മാത്രം പോരല്ലോ, മറുപടി വേണ്ടേ?
പറഞ്ഞോളൂ, പറയൂ.
അതാണ് പറഞ്ഞത്. ഇത് ആരോപണമാണ്, കൊള്ളയാണ്, അഴിമതിയാണ് എന്നൊക്കെ പറയുന്ന ഈ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനത്തൊന്ന് ഇരുന്ന് കണ്ടാൽ മതി, കുറെ കാലം ഞങ്ങൾ രക്ഷപ്പെട്ടു.
ശരി, അത് താങ്കൾ നേരത്തെ പറഞ്ഞതാണ്.
കാരണം അത്ര വലിയ വിഡ്ഢിത്തമാണ് ഈ പറഞ്ഞു വെച്ചിരിക്കുന്നത്.
പുതിയ പോയിന്റ് ഉണ്ടെങ്കിൽ പറയാം. ശരി.
Debate with Smruthy Paruthikad.